മഴവെള്ള സംഭരണി. മഴവെള്ള സംഭരണിയോടൊപ്പം തന്നെ കിണർ റീചാർജിങ്ങും ചെയ്തിരിക്കുകയാണ്. 4300 ലിറ്റർ കൊള്ളുന്ന ടാങ്ക് വേണമെന്നായിരുന്നു. 30,000 രൂപയ്ക്കാണ് നമുക്ക് ഈ ഒരു ടാങ്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടാ, ഇങ്ങനെ ഇത് ജസ്റ്റ് തുറന്നു കൊടുത്താൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ടാപ്പിലൂടെ നമുക്ക് ഈ വെള്ളം. നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഇപ്പോഴേ ശരിക്കും കുംഭം, മീനം, മേടം മാസത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ഉത്സവങ്ങളുടെ മാസമാണ്. പക്ഷേ ചൂട്, മീന ചൂടെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലേ, അതുപോലെ ചൂടാണ്. കോട്ടയത്ത് ഇപ്പോൾ 42 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് ചൂട്. അതിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കിണറ്റിലെ വെള്ളം വറ്റുക എന്നുള്ളതാണ്. നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ ഫേസ് ചെയ്യുന്നുണ്ടാകും, കുറേ ഏറെ പേർക്കൊരു പ്രശ്നമില്ലായിരിക്കും. പക്ഷേ ഇവിടെ എൻ്റെ വീട്ടിൽ ഞങ്ങളുടെ പാറയുള്ള സ്ഥലമാണ്, കിണർ വെള്ളം വറ്റാനായിട്ട് സാധ്യതയുള്ള ഒരു ഏരിയയാണ്. ആ സാധ്യത മുന്നേ തന്നെ പരിഹരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട മഴവെള്ള സംഭരണി. മഴവെള്ള സംഭരണിയോടൊപ്പം തന്നെ കിണർ റീചാർജിങ്ങും ചെയ്തിരിക്കുകയാണ്. ഇത് ശരിക്കും ഗവൺമെൻറ് നിഷ്കർഷിച്ചിട്ടുള്ള സംഗതിയാണ്. നമ്മൾ പഞ്ചായത്തിലേക്ക് പെർമിറ്റ് കിട്ടണമെങ്കിൽ ഇത് നിർബന്ധമായിട്ടും വേണം. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് ഇത് എങ്ങനെ ചെയ്തു, എത്ര രൂപയായി, ഏത് രീതിയിലാണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ഡോക്ടർ ഇന്ത്യൻ്റെ വീടൊരുക്കത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യത്തെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ വീട് നിർമ്മിക്കും, പകുതി പൈസയ്ക്ക് വീട് നിർമ്മിച്ചു കൊടുക്കും, കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിലെ പുതിയ സ്കാമിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഒരുപാട് ആൾക്കാർ എനിക്ക് തോന്നുന്നു ഒരു നിരന്തരം വിളിക്കുകയും വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുകയും ഇൻസ്റ്റാഗ്രാമിലൂടെ മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഒരു 99% പേർക്കും അത് എന്താ പറയുക, ഉപകാരപ്പെട്ടു എന്നാണ് പറഞ്ഞത്. പിന്നെ 1% അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു കണ്ടൻറ്റാണത്. എനിക്കാരുടെ മുഖം മൂടി വലിച്ചേറുക അങ്ങനെയൊന്നുമല്ല. ഞാനൊരു കണ്ടൻറ്റ് ചെയ്തു. എൻ്റെ ചാനലൊരു ടോക്സിക്കായിട്ട് വീഡിയോ ചെയ്യുന്നൊരു ചാനലല്ല. ഞാൻ എൻ്റെ പ്രേക്ഷകർക്കായിട്ടൊരു കണ്ടൻറ്റ് ചെയ്തു. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഉപയോഗിക്കുക എന്ന് ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിരുന്നു. അത് വീണ്ടും ഓർമ്മപ്പെടുത്തട്ടെ. നമുക്ക് നമ്മുടെ ഇന്നത്തെ കണ്ടൻറ്റിലേക്ക് വരാം. മഴവെള്ള സംഭരണിയും കിണർ റീചാർജിങ്ങും. വേനൽ സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് ഫേസ് ചെയ്യുന്നത്. പല ആൾക്കാരും ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ചെയ്താൽ പ്രോബ്ലംസ് മാറുമോ എന്നൊക്കെയുള്ളത്. ഞാൻ ഇവിടെ എങ്ങനെ ചെയ്തു എന്ന് ആദ്യം തന്നെ പറയാം. ഇത് ഓരോ വീടിനും ആ വീടിൻ്റെ വലിപ്പത്തിനനുസരിച്ച് സ്ക്വയർ ഫീറ്റിനനുസരിച്ചാണ് മഴവെള്ള സംഭരണികൾ പഞ്ചായത്ത്, അത് പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, അല്ലെന്നുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ ഒക്കെ എത്ര വലിപ്പത്തിൽ വേണം എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടുത്തെ 2320 സ്ക്വയർ ഫീറ്റ് ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ വീട്. അപ്പോൾ ഇവിടെ പറഞ്ഞത് 4300 ലിറ്റർ വലിപ്പം ഉള്ള 4300 ലിറ്റർ കൊള്ളുന്ന ടാങ്ക് വേണമെന്നായിരുന്നു. 4300 ലിറ്ററിൻ്റെ ടാങ്ക് നമുക്ക് അവൈലബിൾ അല്ല. 4000 ലിറ്റർ 2000 2000 വെച്ച് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ 4000-ൻ്റെ ഒരു സിംഗിളായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും. പക്ഷേ ഞാനിത് 5000 ലിറ്ററിൻ്റെ വാട്ടർ ടാങ്കാണ് ഇവിടെ മേടിച്ചത്. നമ്മുടെ സെൽസർ, ഒരിക്കലും ഞാൻ വീഡിയോ ചെയ്തിട്ടായിരുന്നു സെൽസറിൻ്റെ വാട്ടർ ടാങ്കിനെ കുറിച്ച്. ഇവിടെ മഴവെള്ള സംഭരണി ആയത് കാരണം എനിക്ക് ഒരു എന്താ പറയുന്ന ഒരു ഹ്യൂജ് എക്സ്പെൻസ് അതിലോട്ട് ഇത് ഇൻവെസ്റ്റ് ചെയ്യാനില്ലായിരുന്നു. അതുകൊണ്ട് ഞാനൊരു സാധാ അവരുടെ 6 ലെയർ വാട്ടർ ടാങ്കാണ് മേടിച്ചത്. ശരിക്കും ഈ വാട്ടർ ടാങ്ക് വെക്കുന്ന സമയത്ത് കട്ട് ചെയ്യുന്നിടത്ത് അതിൽ ആ ലെയർ ഇങ്ങനെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. 6 ലെയർ വാട്ടർ ടാങ്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കളറിനനുസരിച്ച് വ്യത്യാസം വരും. ഇതിപ്പോൾ ബ്ലാക്ക് കളറുണ്ട്, അതുപോലെ വൈറ്റ് കളറുണ്ട്. വൈറ്റ് കളർ വരുമ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ലിറ്ററിന് പറഞ്ഞിരുന്നത് ഏതാണ്ട് 6000 രൂപ, 6000 7000 ആണെന്ന് തോന്നുന്നു. അതെ, ആ 7000 രൂപയായിരുന്നു വൈറ്റ് കളറിന് വന്നിരുന്നത്. 7000 6000. ഇത് വന്നപ്പോഴത്തേക്കും നമുക്ക് വന്നിരിക്കുന്നത് ഏതാണ്ട് 6000 രൂപയാണ്. വൈറ്റ് കളറിന് 7000 ആയിരുന്നു, ഇതിന് 6000 രൂപയാണ്. 6000 രൂപയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ 5 ലിറ്റർ വരുമ്പോൾ 6 5 30, 30,000 രൂപയ്ക്കാണ് നമുക്ക് ഈ ഒരു ടാങ്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലിറ്ററാണ് അവർ കണക്കാക്കുക. പിന്നെ ഇതിനകത്തേക്ക് ബാക്കിയുള്ള പൈപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ, അതായത് ഇത് സ്റ്റാൻഡ് സെപ്പറേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന. അപ്പോൾ ഇനി നമുക്ക് നമ്മളിതെങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറയാം. സ്റ്റാൻഡ് ഫസ്റ്റ് ഇത് വാട്ടർ ലെവലല്ല, ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ കണ്ട ആൾക്കാർക്ക് അറിയാൻ സാധിക്കും ഇതൊരു വാട്ടർ ലെവലല്ല. പിന്നെ മാത്രമല്ല ഇത് കറ്റിപ്പാറയാണ്, അതായത് അധികം കുഴിക്കാൻ പറ്റത്തില്ല, അടിയിൽ പാറയുണ്ട്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടിയിരുന്നതെന്ന് വെച്ചാൽ ഇത് ഉയർത്തി വെക്കണമായിരുന്നു ഫസ്റ്റ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സ്റ്റാൻഡ് അടിച്ചു. നമ്മുടെ ഇതൊക്കെ ചേരുന്ന നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടിരുന്ന കാർപോർച്ചിൻ്റെ പ്രസിദ്ധീകരണമാണ് ഇത് ചെയ്തത്. പൈപ്പ് വെച്ച് മുഴുവൻ GI pipe വെച്ച് തന്നെ ചെയ്തിരിക്കുന്നു. അതിൽ എപ്പോക്സി പ്രൈമർ അടിച്ച് ഗ്രേ പെയിൻറ്റ് അടിച്ച് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇത് 5000 ലിറ്റർ വെള്ളം വരുമ്പോഴത്തേക്കും ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് താഴ്ന്നു പോവുകയോ ചരിഞ്ഞു പോവുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. വലിയ സ്ക്വയർ പൈപ്പ് തന്നെ കൊടുത്ത് പ്ലാറ്റ്ഫോം കൃത്യമായിട്ട് അടിച്ച്, ഇത് റബ്ബർ മാറ്റ, നമ്മുടെ ഇവിടെ റബ്ബർ മാറ്റ് കിട്ടും മേടിക്കാനായിട്ട്, വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല, ചീപ്പായിട്ടാണ് ഉള്ള പ്രോഡക്റ്റാണ്. അതുകൊണ്ട് അത് വെച്ച് അതിന് ശേഷം എല്ലാ കാലുകളും എന്ത് ചെയ്തു, സിമെൻറ്റ് ഇട്ട് ഉറപ്പിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മളിതിൻ്റെ വർക്ക് ആരംഭിച്ചത്. ആദ്യം ഈ പ്ലാറ്റ്ഫോം ഉറപ്പിച്ചു. Then ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ സാബുചേട്ടൻ്റെ ടീമാണ്. നമ്മുടെ വീട്ടിലെ ആനന്ദത്തിൻ്റെ ഇലക്ട്രിക്കൽ വർക്കുകളൊക്കെ ചെയ്തത് സാബുചേട്ടനായിരുന്നു. സാബുചേട്ടൻ്റെ ടീമാണ്, പുള്ളിയുടെ പ്ലംബിംഗ് ടീമാണ് ഈ ഒരു പ്രോജക്റ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ പൈപ്പുകൾ ആദ്യം തന്നെ വാങ്ങിച്ചു. ഇവിടെ എങ്ങനെ ചെയ്തിരിക്കുന്നു എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഓപ്പൺ ടെറസ് ഇന്നിപ്പോൾ അത് ക്ലോസ് ചെയ്തു. പക്ഷേ ആ ഓപ്പൺ ടെറസിലേക്ക് നമ്മളിതാ ഇതുപോലൊരു പൈപ്പ് ഇറക്കിയിട്ടുണ്ട്, മുകളിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇങ്ങോട്ട് വെള്ളം നിറയുന്നത് ഈ പൈപ്പിൽ നിന്നാണ്. മുകളിലത്തെ മഴ പെയ്യുമ്പോഴത്തേക്കും ആ വെള്ളം ഈ പൈപ്പിലൂടെ വന്ന് നേരെ ദാ ഇതിലൂടെ ഇങ്ങനെ കണക്ട് ചെയ്ത് ഇതിനകത്ത് വന്ന് നിറയുകയാണ് ചെയ്യുന്നത്. അത് നിറയുന്നത് ദാ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് സൈഡിലും പൈപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിപ്പം മുഴുവൻ വെള്ളം നിൽക്കുക. ഇതിനകത്ത് പൂർണ്ണമായിട്ട് 5000 ലിറ്റർ വെള്ളമുണ്ട്. ഇപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാവേ. ദാ നോക്കിക്കോ, കണ്ടാ ഇങ്ങനെ വെള്ളം നമുക്ക് വേണേൽ വെളിയിലോട്ട് കളയാം, കൂടുതൽ വന്നു കഴിഞ്ഞാൽ വെളിയിലോട്ട് കളയാം. അങ്ങനെ ഒരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓവർഫ്ലോ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ ഈ ഓവർഫ്ലോ ചെയ്യുന്നതൊരു പ്രശ്നമായിരുന്നു. ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ ഇതിനകത്ത് മൊത്തം ഇത് മാത്രമായിട്ട് നിർത്താൻ പറ്റില്ല എന്ന് നമ്മുടെ പ്ലംബേഴ്സ് പറഞ്ഞു. അവരത് വളരെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓവർഫ്ലോ ആകുന്ന വെള്ളം ഡയറക്റ്റ് കിണറ്റിലോട്ട് ചെല്ലത്തക്ക രീതിയിൽ.
അതിനിതാ അവിടെ ഓവർഫ്ലോയുടെ ഇത് കൊടുത്ത് പൈപ്പ് കൊടുത്ത് അതിങ്ങോട്ടിറക്കി നേരെ ഇതുവഴി. ഇപ്പോൾ ഇതിനകത്ത് 5000 ലിറ്റർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ 5000 ലിറ്റർ വെള്ളവും ഇനി ഇതിനകത്ത് എത്ര വെള്ളം വീഴുന്നോ അത് ഇതിലെ ഡയറക്റ്റ് കിണറ്റിലേക്കാണ് റീചാർജ് ചെയ്യപ്പെടുന്നത്. ഇനി കിണറ്റിലേക്ക് അല്ലാതെ നമുക്ക് റീചാർജ് ചെയ്യണമെന്ന് വിചാരിച്ചോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതങ്ങ് തുറന്നു കൊടുത്താൽ മതി. ഇത് ജസ്റ്റ് തുറന്നു കൊടുത്താൽ ഇതിലെ വെള്ളം ഇത് ജസ്റ്റ് തുറന്നു കൊടുത്താൽ വെള്ളം ഇപ്പോൾ കിണറ്റിൽ നിന്ന് വീഴുന്നുണ്ട്. ഇതുപോലെ തന്നെ അവർ വേറൊരു പരിപാടി കൂടെ ചെയ്തു. ഇവിടെയും കൂടെ ഒരു ടാപ്പ് വെച്ചു. അതെന്തിനാണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമുക്കിതാ ഇപ്പോൾ കണ്ടോ വെള്ളം പോകുന്നുണ്ടോ, വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ടോ, ആ വെള്ളം ഇവിടെ നിറഞ്ഞു. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ടാപ്പിലൂടെ നമുക്ക് ഈ വെള്ളം എടുക്കാൻ പറ്റും. ഇത് ഡയറക്റ്റ് ചെല്ലുന്നത് കിണറ്റിലോട്ടാണ്. അപ്പോൾ എല്ലാ രീതിയിലും പൈപ്പുകൾ എല്ലാ സ്ഥലത്തിലും ജോയിൻ പൈപ്പുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യാം. കിണറ്റിൽ നമുക്ക് വെള്ളമില്ലാത്ത സമയത്ത് ഡയറക്റ്റ് നേരെ കിണറ്റിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ വെള്ളം കൊണ്ട് ചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണിത് ചെയ്തിരിക്കുന്നത്. മഴവെള്ള സംഭരണിയായിട്ട് മാത്രമല്ല, വിത്ത് കിണർ recharging എന്നുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞല്ലോ, ഇത് നമ്മുടെ ടെറസിൽ നിന്നുള്ള പൈപ്പാണ്. ടെറസിൽ നിന്ന് ഇറങ്ങി വരുന്ന പൈപ്പാണ്. ടെറസിൽ വരുന്ന വെള്ളം ഈ പൈപ്പിലൂടെയാണ്, നോക്കിയാൽ കാണാം, ഈ പൈപ്പിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, താഴേക്ക് വരുന്നത്. ഈ ടെറസ് ക്ലോസ്ഡ് ആണ്, പക്ഷേ ഇതിൽ നിന്ന് അതുപോലെ പൈപ്പ് ജോയിൻ ചെയ്ത് നമ്മൾ മുകളിലോട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും മുകളിലത്തെ ടെറസിൽ നിന്നാണ് വരുന്നത്. പിന്നെ ഒരു ടെറസ് എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ നമ്മളൊരു പൈപ്പ് കണക്ഷൻ കൊടുത്തിരുന്നു. പക്ഷേ എന്താ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ ഇതിനകത്ത് ഭയങ്കര വാട്ടർ കളക്ഷനാണ്. നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. അത് ചെയ്തിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ വാട്ടർ പ്രൂഫിംഗ് മെത്തേഡ് കണ്ടിട്ടുണ്ടോ? മറ്റേ മെഷ് ഇട്ടാണ് ചെയ്തിരിക്കണേ, നെറ്റ് ഇട്ടാണ് ചെയ്തിരിക്കണേ. അതുകൊണ്ട് തന്നെ ഒരു അല്പം പോലും വെള്ളം എന്ത് ചെയ്യത്തില്ല, ഇതിനകത്തോട്ട് ഇറങ്ങത്തില്ല, കോൺക്രീറ്റിലോട്ട് ഇറങ്ങത്തില്ല. മുഴുവൻ വെള്ളവും കളക്ട് ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഈ വെള്ളം കളക്ട് ചെയ്തിട്ട് ഓവർഫ്ലോ ചെയ്തു, ഇത് ടെറസ് ഓവർഫ്ലോ ചെയ്തു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, ഞാനിത് ഒന്ന് പൊട്ടിച്ച് കളഞ്ഞു. ഇത് പൊട്ടിച്ച് കളഞ്ഞില്ലായിരുന്നുണ്ടെങ്കിൽ ടെറസിൽ നിന്ന് ഓവർഫ്ലോ ചെയ്ത് വെള്ളം ഇങ്ങനെ വീടിൻ്റെ മുകളിൽ കൂടെ പരക്കുമായിരുന്നു. ഇത് പൊട്ടിച്ച് കളഞ്ഞ ആവശ്യത്തിന് നമുക്ക് ജോയിൻ ചെയ്യാൻ പാകത്തിന് ആ ഏരിയയെ പൊട്ടിച്ച് ജസ്റ്റ് ജോയിനിങ് ഇട്ടിട്ടുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ജോയിൻ ചെയ്യാം. ഇപ്പോൾ ചെറിയ മഴയൊക്കെയാണ് വരുന്നതെങ്കിൽ നമുക്കത് ജോയിൻ ചെയ്തിടാം, ജോയിൻ ചെയ്യേണ്ട. അപ്പോൾ അല്ലാത്തപ്പോൾ അത് ഞാൻ ഡിസ്കണക്ട് ചെയ്തിട്ടു. ഒരെണ്ണം ഇട്ടാൽ മതി, അത്രയ്ക്ക് Water conllection ഇതിനകത്ത് കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ Water conllection അനുസരിച്ച് കണക്ഷൻ കൊടുത്താൽ മതി. നമുക്ക് എല്ലാ സൈഡിൽ നിന്നും കൊടുക്കാം. ഇത് ഞാനിവിടെ രണ്ടിടത്തേ കൊടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരിടത്തേ കൊടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ രണ്ടാമത്തിടത്ത് തൽക്കാലം ഇട്ടിട്ടുണ്ട്. ഇതാ നമുക്കത് അങ്ങോട്ടൊക്കെ കൊണ്ടുപോകാം. അടുത്ത പൈപ്പുകളിൽ ടെറസിൽ നിന്ന് എത്രമാത്രം പൈപ്പുകൾ ഇടുന്നോ അത്രയും പൈപ്പുകൾ ഇട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മഴവെള്ള സംഭരണി ചെയ്യാൻ പറ്റും. മഴവെള്ള സംഭരണിയും വീടിൻ്റെ കംപ്ലീഷനും തമ്മിൽ എന്ത് ബന്ധം? വീടിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ മഴവെള്ള സംഭരണി നിർബന്ധമാണ്. അതിന് ചില എക്സെപ്ഷൻസ് ഉണ്ട്. അത് ഇപ്പോൾ ഇത്ര സ്ക്വയർ ഫീറ്റിൽ ചെറിയ വീടാണ്, ആ വീട്ടിൽ മഴവെള്ള സംഭരണി വെക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ സ്പേസ് ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് എന്ത് ചെയ്യുക, അതിന് ഒരു എക്സെപ്ഷൻ ഉണ്ട്. അല്ലാത്ത എല്ലാ വീടുകളിലും നിങ്ങൾക്ക് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വീട് നമ്പർ കിട്ടണമെന്നുണ്ടെങ്കിൽ കർശനമായിട്ടും വേണ്ട ഒന്നാണ് മഴവെള്ള സംഭരണി. മഴവെള്ള സംഭരണി വെച്ച് കിണർ റീചാർജ് നിരന്തരം ചെയ്ത് കഴിഞ്ഞാൽ കിണറ്റിലെ വെള്ളം കുറയാതിരിക്കുമോ, അല്ലെ കിണറ്റിൽ വെള്ളം വീണ്ടും ഉണ്ടാവുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. പഠനം തെളിയിക്കുന്നത് 3 വർഷം തുടർച്ചയായിട്ട് കിണർ റീചാർജിങ്ങുകൾ ചെയ്താൽ തീർച്ചയായിട്ടും അതിനകത്ത് വെള്ളം ഉണ്ടാവും എന്നാണ്. കിണർ റീചാർജിങ് പ്രോപ്പറായിട്ട് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ കിണറിനടുത്ത് ചെറിയ കുഴി കുത്തി അതിനകത്തോട്ട് ചകിരിയിട്ട്, ചകിരി തൊണ്ടില്ലേ നമ്മുടെ തേങ്ങയുടെ തൊണ്ടിട്ട് അതിൽ മെറ്റല് അതുപോലുള്ള മണൽ ഇതൊക്കെ അടുക്കി അതിൻ്റെ മുകളിൽ തൊണ്ടിട്ടാണ് ശരിക്കും റീചാർജ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഫിൽട്ടർ ചെയ്ത് എന്ത് ചെയ്യും, കിണറ്റിലോട്ട് ഇറങ്ങും. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ അതിനുള്ള സ്പേസ് ഇല്ല. ഒന്ന് പാറയാണ്, താത്തിയ കാണുന്നത് പാറയാണ്. രണ്ട്, അതിനുള്ള സ്പേസ് നിങ്ങൾക്കറിയാലോ, എന്താ ഈ ഒരു സ്പേസാണ്, ഒരു ഇടനാഴി പോലുള്ള സ്പേസാണ് നമുക്കുള്ളത്. കിണറിൻ്റെ അടുത്തും ആ ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കത് ചെയ്യാനായിട്ടുള്ള വകുപ്പില്ലായിരുന്നു. സോ ഞാനത് നമ്മുടെ കിണറ്റിനുള്ളിലോട്ട് തന്നെ ഇട്ടു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന സംഗതി. ഇനി ഇവിടെ എല്ലാവർക്കും അത് അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ നമ്മുടെ പാറമടകളുണ്ട്. ഞാൻ വീട്ടിലോട്ടൊക്കെ വെള്ളം എടുത്ത പാറമട എന്നായിരുന്നു വീട് പണിയുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ള പാറമടയിൽ നിന്ന് ഞാനൊരു കണക്ഷൻ എടുത്തിട്ടുണ്ട്. ആ ഓസ് എന്ത് ചെയ്യുന്നു, ഞാൻ ഈ കിണറിൻ്റെ സൈഡിലേക്ക്, കിണറ്റിനുള്ളിലേക്ക് അല്ല കിണറിൻ്റെ സൈഡിലോട്ട് ഇട്ടേക്കും. അപ്പോൾ ആ വെള്ളവും പയ്യെ ഫിൽട്ടറായി അകത്തേക്ക് ഇറങ്ങും. അങ്ങനെ ഞാൻ കിണർ റീചാർജ് ചെയ്യുന്നുണ്ട്. 3 വർഷം തുടർച്ചയായി റീചാർജ് ചെയ്താൽ വെള്ളം വരുമെന്നാണ് പഠനം തെളിയിക്കുന്നത്. പക്ഷേ അങ്ങനെ വെള്ളം കിട്ടാത്ത വീടുകളുണ്ട്, അങ്ങനെ വെള്ളം കിട്ടിയിട്ടില്ല എന്ന് പലരും എനിക്ക് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് എക്സ്പീരിയൻസിലൂടെ അറിയാൻ സാധിക്കില്ല. പക്ഷേ നമ്മുടെ ഇവിടെ ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന മാർച്ച് മാസത്തിൽ ഇതുവരെ വെള്ളത്തിന് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇത് തുടർന്ന് എത്രമാത്രം ഈ ഒരു വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു വേനൽ കഴിയുമ്പോൾ നമുക്കതിൻ്റെ വ്യക്തമായിട്ടുള്ള അളവും കാര്യങ്ങളും അറിയാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിൻ്റെ തുക ടോട്ടൽ ഒറ്റ ദിവസത്തെ പണി അതിന് വേണ്ടി വന്നുള്ളൂ. ഇത് കൊണ്ടുവച്ച് ഞാൻ പറഞ്ഞു, പ്രസിദ്ധീകരണമൊക്കെ അവരുടെ സ്ഥലത്ത് തന്നെ അവരുടെ ഫാക്ടറി തന്നെ പണിയായിരുന്നു. അതിനുശേഷം ഇവിടെ കൊണ്ടുവച്ചു. ഈ ഒരു പണിക്ക് പ്ലംബിംഗ് വർക്കിനൊക്കെ ആയിട്ട് കൃത്യം ഒരു ദിവസം മാത്രമേ എടുത്തിട്ടുള്ളൂ. എനിക്കിതിന് ടോട്ടലായിരിക്കുന്നത് 62,000 രൂപയാണ്. ഈ വർക്കിനും ഇതിൻ്റെ ടാങ്കിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിരുന്നു. ടാങ്കിൻ്റെ റേറ്റും അതുപോലെ പ്ലംബിങ് ബാക്കിയുള്ള സാധന സാമഗ്രികളൊക്കെ മേടിച്ച് അവരെ കൊണ്ട് ചെയ്യിച്ചതിന് എനിക്ക് ടോട്ടൽ പണിക്കാശടക്കം അവരുടെ ലേബറടക്കം എനിക്കായിരിക്കുന്നതാണ് 62,000 രൂപ എന്ന് ഞാൻ പറഞ്ഞത്. മഴവെള്ള സംഭരണിയും കിണർ റീചാർജിങ്ങും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളെ വീട് വെക്കുന്ന സമയത്ത് പലരും ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ പഞ്ചായത്തിനെ ഒന്ന് കബളിപ്പിക്കാനായിട്ട് അവരുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് പലപ്പോഴും ഈ മഴവെള്ള സംഭരണികളൊക്കെ ചുമ്മാ രസത്തിനൊരു ഡമ്മിയായിട്ട് വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നാളെ എന്താണ് സംഭവിക്കുകയെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ നമ്മുടെ ഇവിടെ കവി എഴുതിയിരിക്കുന്നത് മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും, വെള്ളം നമുക്ക് കിട്ടാക്കനിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്ന സമയത്ത് നമ്മളിതിനെക്കുറിച്ച് ആലോചിക്കത്തുള്ളൂ. സോ വളരെ സീരിയസ് ആയിട്ട് കാണുക. മഴവെള്ള സംഭരണികൾ വളരെ നല്ലത് തന്നെയാണ്. നമ്മൾ മനസ്സോടെ ഉണ്ടാക്കുക, നമ്മുടെ ആവശ്യത്തിന് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വേനലിൽ യഥാർത്ഥത്തിൽ എനിക്ക് ഒരുപാട് പ്രയോജനപ്രദം എന്ന് തോന്നുന്ന ഒന്ന് തന്നെയാണ് മഴവെള്ള സംഭരണിയും കിണർ recharging. അതുകൊണ്ടാണ് ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്നത് ഈ വേനൽക്ക് സ്റ്റാർട്ട് തന്നെ ഈ വീഡിയോ ചെയ്യാനും ഇടവരുന്നത്.
എന്തായാലും വീടൊരുക്കത്തിൻ്റെ ഒരു മനോഹരമായ എപ്പിസോഡാണ് നിങ്ങൾക്ക് കിട്ടിയതെന്ന് വിശ്വസിക്കുന്നു. ബാക്കിയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഞാൻ ഈ പ്ലംബേഴ്സിൻ്റെ നമ്പർ വേണേൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് ഇവിടെ അടുത്തുള്ളവരാണെങ്കിൽ വിളിച്ചാൽ അവർ വരുമായിരിക്കും. ബാക്കി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അവരോടും ചോദിക്കാം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി, മറ്റൊരു മികച്ച വീടൊരുക്കത്തിൻ്റെ എപ്പിസോഡുമായി. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.